തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോകുന്നതിനിടെ ഹെലികോപ്റ്ററിൽ വീണ് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി.
জুম করেছো?
ദുർഗാപൂരിലെ പശ്ചിം ബർദ്ധമാനിൽ നിന്ന് അസൻസോളിലേക്ക് പോകുന്നതിനിടെയാണ് അപകടം. ഹെലികോപ്റ്ററിനുള്ളിലേക്ക് കയറി ഇരിക്കുന്നതിനിടെയാണ് കാലുതെറ്റി മുന്നിലേക്ക് വീണത്. പിന്നീട് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ മമതയെ സീറ്റിൽ ഇരുത്തി. രണ്ടു മാസത്തിനിടെ ഇത് രണ്ടാം തവണയാണ് മമതാ ബാനർജിക്ക് വീഴ്ചയെ തുടർന്ന് പരിക്കേൽക്കുന്നത്. മാർച്ച് പതിനാലിന് കാളിഘട്ടിലെ വസതിയിൽ വീണ് മമതയ്ക്ക് നെറ്റിയിലും മൂക്കിലും പരിക്കേറ്റിരുന്നു. News desk, Malayalam television.
ਚੱਲ ਚਲੀਏ ਸਜਣਾ ਕਿ ਜਿੱਥੇ ਹੋਣ ਅੰਬਰਾਂ ਨਾਲ ਗੱਲਾਂ। ਚੱਲ ਚਲੀਏ ਸਜਣਾ ਕਿ ਜਿੱਥੇ ਹੋਣ ਅੰਬਰਾਂ ਨਾਲ ਗੱਲਾਂ।
ਲੈ ਕੇ ਰੰਗ ਮੈਂ ਫੁੱਲਾਂ ਤੋਂ, ਲੈ ਕੇ ਰੰਗ ਮੈਂ ਫੁੱਲਾਂ ਤੋਂ, ਤੇਰੇ ਗੱਲਾਂ ਉੱਤੇ ਮੱਲਾਂ।
ਚੱਲ ਚਲੀਏ ਸਜਣਾ ਕਿ ਜਿੱਥੇ ਹੋਣ ਅੰਬਰਾਂ ਨਾਲ ਗੱਲਾਂ।